നമസ്കാരം. ഹമാസ് തീവ്രവാദ സംഘടനയുടെ അന്ത്യമടുത്തു എന്ന പ്രഖ്യാപനവുമായി israel പ്രധാനമന്ത്രി benjamín netanyahu കഴിഞ്ഞ ദിവസം ഗാസയിലെ യുദ്ധമേഖല സന്ദർശിച്ചതിന് ശേഷം ടെലവീവിൽ മടങ്ങിയെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. താൻ കഴിഞ്ഞ ദിവസം ഗാസയിൽ നടത്തിയ സന്ദർശനത്തിലൊക്കെ തന്നെ ഒരു കാര്യം വ്യക്തമായത് ഹമാസിൻ്റെ അന്ത്യനാളുകൾ എണ്ണിത്തുടങ്ങിക്കഴിഞ്ഞു എന്നാണെന്ന് netanyahu കൂട്ടിച്ചേർത്തു. അവിടെ അതിശക്തമായ രീതിയിലുള്ള പോരാട്ടം തന്നെയാണ് ഹമാസിനെതിരെ നടക്കുന്നത്. ഹമാസിൻ്റെ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ israel സൈന്യം മുന്നോട്ട് നീങ്ങുന്നത് എന്നും തങ്ങളുടെ നാട്ടുകാരായ ബന്ദികളെ തട്ടിയെടുത്ത ഹമാസ് തീവ്രവാദ സംഘടനയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നും netanyahu പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ israel പൗരന്മാരെ എത്രയും വേഗം മോചിപ്പിക്കുമെന്നും അതിനുള്ള ശക്തമായ നടപടികളുമായിട്ടാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നും netanyahu പ്രഖ്യാപിച്ചു. ഒരുപക്ഷെ വളരെ നാളുകൾക്ക് ശേഷം ഇതാദ്യമായിട്ടായിരിക്കാം netanyahu യുദ്ധമുന്നണി സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. നേരത്തെ പലപ്പോഴും netanyahuവിൻ്റെ പ്രസ്താവനകൾ മാത്രമാണ് പുറത്തു വന്നിരുന്നത്. ഇക്കുറി അദ്ദേഹം നേരിട്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇസ്രായേലിലെ നാഷണൽ സെക്യൂരിറ്റി കോളേജിൽ പഠിക്കുന്ന സ്വദേശികളും വിദേശികളുമായ വിദ്യാർത്ഥികളെയും netanyahu അഭിസംബോധന ചെയ്തു. അപ്പോഴും അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞ ഒരു കാര്യം, തങ്ങൾ ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുമെന്നും അവർ ഇപ്പോൾ അവരുടെ തകർച്ചയുടെ അന്തിമഘട്ടത്തിലാണ് എന്നുമാണ്. തങ്ങളുടെ പ്രധാന ലക്ഷ്യം ഗാസ നാളെ ഒരു കാലത്തും ഇസ്രായേലിന് ഒരു ഭീഷണിയായി തീരരുത് എന്നുള്ളതാണെന്നും അതിനുവേണ്ടിയുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടി തന്നെയാണ് തങ്ങൾ ഇപ്പോഴും ഹമാസിനും അവരെ അനുകൂലിക്കുന്ന മറ്റ് തീവ്രവാദ സംഘടനകൾക്കും എതിരായ പോരാട്ടം തുടരുന്നത് എന്നും netanyahu വ്യക്തമായി തന്നെയാണ് ഈ സൈനിക വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളോടും വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മെയ് മാസത്തിൽ റഫായിൽ നടത്തിയ അതിശക്തമായ സൈനിക നീക്കങ്ങൾക്കൊടുവിൽ അന്നും israel നേതാക്കൾ പറഞ്ഞത് ഹമാസിനെ മാസങ്ങൾക്കകം തങ്ങൾ പൂർണ്ണമായും തുടച്ചു നീക്കും എന്നാണ്. യുദ്ധം ഉടനെ അവസാനിക്കും എന്നല്ല ഇതിനർത്ഥമെന്ന് പറഞ്ഞ netanyahu പോരാട്ടം വിജയിക്കുന്നത് വരെ യുദ്ധം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ അന്ന് 1200ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഏതാണ്ട് 250ഓളം പേരെ ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കുകയും ചെയ്തു. അതേസമയം ഹിസ്ബുള്ള തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ലെബനന് നേർക്ക് ഒരു പക്ഷേ നേരിട്ടുള്ള യുദ്ധം നടത്താൻ തന്നെയാണ് israel ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ലെബനനുമായി യുദ്ധം നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് israel സൈന്യത്തിലെ ഉന്നത മേധാവികൾ യോഗം ചേരുകയും അത്തരം നടപടികൾക്കെല്ലാം തന്നെ അന്തിമ രൂപം നൽകിയതായും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എങ്കിലും ഇനിയും അത്തരത്തിലുള്ളൊരു സൈനിക നടപടി ആരംഭിച്ചിട്ടില്ല. അതേസമയം സിറിയയിലും ലെബനനിലുമുള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട താവളങ്ങളിലൊക്കെ തന്നെ ഇതിനോടകം israel സൈന്യം അതിശക്തമായ തോതിലാണ് ആക്രമണം നടത്തിയത്. ഇന്നലെ മെനഞ്ഞാന്നുമൊക്കെ തന്നെ ഈ മേഖലകളിൽ അവർ അതിശക്തമായി തന്നെ ആഞ്ഞടിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ പല പ്രമുഖ നേതാക്കളും കൊല്ലപ്പെട്ടു എന്ന് സൂചനയുണ്ട്. എന്നാൽ ഇവരാരൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഗാസയിലുള്ള ഇനിയും കണ്ടെത്താൻ കഴിയാതിരുന്ന പല ഭൂഗർഭ തുരങ്കങ്ങളും ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ ആയുധം ശേഖരിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും എല്ലാം തന്നെ israel സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അമേരിക്ക നേരത്തെ ഈ മേഖലയിൽ വ്യോമാക്രമണം നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ഇപ്പോൾ israel സൈന്യം ഹമാസ് ശക്തികേന്ദ്രങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട താവളങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ തോതിൽ വ്യോമാക്രമണം തന്നെയാണ് നടത്തുന്നത്. അതല്ലാതെ നേരിട്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ കരയുദ്ധം കൊണ്ട് പെട്ടെന്ന് ഇവരെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് israel സൈന്യത്തിന് വ്യക്തമായിട്ടറിയാം. കാരണം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പലരും ഒളിവിൽ കഴിയുന്നത് അവർ നിർമ്മിച്ചിട്ടുള്ള ഭൂഗർഭ അറകളിലാണ്. ഇതൊക്കെ എവിടെയാണ് ഈ ഭൂഗർഭ അറകൾ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ഇസ്രായേലിന് കൃത്യമായ രൂപം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു തുരങ്കമാണ് ഗാസയിൽ israel സൈന്യം കണ്ടെത്തി നശിപ്പിച്ചത്. ഇവിടെ എല്ലാം തന്നെ ഹമാസിൻ്റെ പ്രധാന നേതാക്കൾ ഒളിവിൽ കഴിയുകയാണ് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. യാഹിയ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കളെ അവർക്ക് പിടിക്കാൻ കഴിയുന്നില്ല. അതേസമയം ഹമാസിൻ്റെ തന്നെ മറ്റ് ചില ഉന്നത നേതാക്കളുടെ അടുത്ത ബന്ധുക്കൾ ഈയിടെ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും ഹമാസിൻ്റെ പ്രധാന നേതാക്കളൊക്കെ തന്നെ തങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ മരിച്ചിട്ട് പോലും ഇപ്പോഴും യുദ്ധം നിർത്തുന്നില്ല എന്നുള്ളത് ഇസ്രായേലിനെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. എങ്കിലും നെതന്യാഹുവിൻ്റെ ഈ വാക്കുകൾ, യുദ്ധമുന്നണിയിൽ നിന്ന് മടങ്ങിയെത്തി നടത്തുന്ന ഈ ഒരു പ്രഖ്യാപനത്തെ അന്താരാഷ്ട്ര സമൂഹം തന്നെ ഏറെ ഉത്കണ്ഠയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ അതിശക്തമായ പോരാട്ടം തന്നെയായിരിക്കാം israel നടത്താൻ പോകുന്നത്.